എനിക്ക് ഇത്ര സമയമൊന്നും വേണ്ട. നിങ്ങളുടെ നിലവിലത്തെ അവസ്ഥ, നിങ്ങൾ ആദ്യം ഇവിടുത്തെ ക്രിസ്തീയ വിശ്വാസ പ്രതിരോധകർ എന്ന് പറഞ്ഞ് തുടങ്ങി. നിങ്ങൾ മുസ്ലിമുകളെ അവരുടെ അത് ഒരു പരിധിവരെ ആവശ്യമായിരുന്നു, കേരള സമൂഹത്തിന് ആവശ്യമായിരുന്നു. കാരണം ക്രിസ്ത്യാനികളെ പൊതുവെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന രീതിയിലുള്ള ഒരു രീതിയിലാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. അതിന് പലരും പലരും ഇൻസ്ട്രുമെന്റൽ ആയിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾക്കൊരു പങ്കുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ അവരെ ആക്രമിച്ചു. അതിനുശേഷം ഒരു കാര്യമില്ലാതെ, കാരണം നിങ്ങൾക്കറിയാം നമ്മൾ രണ്ടുപേരും പരസ്യമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്, അല്ലാതെ ചർച്ച ചെയ്തിട്ടുണ്ട്.
ഞാൻ കേട്ടില്ല. ഞാൻ ഒന്ന് ഞാൻ കേട്ടില്ല, ഒന്നുകൂടെ ആദ്യം മുതൽ പറ, ആദ്യം മുതൽ. ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തു പോയി.
അതായത് നിങ്ങൾ ഇവിടുത്തെ ഈ TF ക്രിസ്തീയ വിശ്വാസ പ്രതിരോധകർ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരോട് എനിക്ക് പ്രത്യേകിച്ച് വൈരാഗ്യമോ കാര്യങ്ങളൊന്നുമില്ല, ഇപ്പോഴും ഇല്ല. നിങ്ങൾക്കത് മനസ്സിലാവാത്തതുകൊണ്ടാണ്. നിങ്ങൾ ആദ്യം തുടങ്ങിയത് എങ്ങനെയാണ്? ഇസ്ലാമിനോട് ആശയപ്രതിരോധം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങി. അതിനുശേഷം ഒരു കാരണമില്ലാതെ അവിടെ നിലവിലത്തെ സാഹചര്യം ഒന്നും ഇല്ലാതിരിക്കുമ്പോൾ ഒരു ഇൻസിഗ്നിഫിക്കന്റ് ഒരു വട്ടൻ അവിടെ ഇരുന്ന് ഈ കാര്യം പറഞ്ഞു. പറഞ്ഞാൽ രണ്ടടി കൊടുക്കേണ്ടതാണ്, ശരിയാണ്. അവന് നമ്മളത് കൊടുത്തു ഒതുക്കി. അതിനുശേഷം നിങ്ങൾ ചെയ്തത് അതും ഒരു പരിധി വരെ ശരിയാണ്. കാരണം ക്രിസ്തീയ വിശ്വാസത്തെ ആക്രമിച്ചു. പിന്നെ നിങ്ങൾ അതുവരെ ക്രിസ്തീയമാണ് Truth Fighters എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന പാർട്ടിക്കാർ എന്ത് ചെയ്തു? പെട്ടെന്ന് ഒരു ഓവർ നൈറ്റിൽ ഈ പറഞ്ഞ ജെ ജെ, ഈ ജെ ജെ ആരാന്ന് ജെ ജെക്ക് പോലും അറിയില്ല. ഈ വിമല്, ഇവരൊക്കെ സാധാരണ വിമല് വേറെ ആരാണ്ടോ, ഞാൻ പേരൊക്കെ വന്നു അറിയാം, നമ്മുടെ JMJ, വേറെ ആരാണ്ടൊക്കെ ഉണ്ടായിരുന്നു. വിമലിനൊക്കെ അറിയാം. അത് ആരാണ്ട് മൂന്നാലോ അഞ്ചോ പേരുടെ പേര് പറഞ്ഞു, ഇവരെല്ലാം ജിഹാദി ഫണ്ടഡ് ആണെന്ന് പറഞ്ഞ് തുടങ്ങി. മനസ്സിലായോ? അപ്പൊ നിങ്ങളിത് ഈ പിന്നെ അത് കത്തോലിക്കർക്ക് നേരെയുള്ള ഓൾ ഔട്ട് അറ്റാക്ക് ആയി. അപ്പൊ ഞാൻ ഈ സമയത്തെല്ലാം നമ്മുടെ അനിൽ ബ്രദറിനോട് പറഞ്ഞു, അനിൽ ബ്രദറെ ഈ പോക്ക് ശരിയല്ല, നമ്മൾ ഇത് നിർത്തണം. അപ്പൊ അനിൽ ബ്രദർ ഇല്ല, ഞാൻ ഇതിൻ്റെ അകത്ത് ഇറങ്ങില്ല, വേറെ എല്ലാവരും ഇറങ്ങും, ഞാൻ ഇറങ്ങില്ല എന്ന് പറഞ്ഞു. മനസ്സിലായി? അപ്പൊ അത് കഴിഞ്ഞു, കത്തോലിക്കർക്കെതിരെ ഔട്ട്റൈറ്റ് അറ്റാക്ക്. അത് കഴിഞ്ഞ് നിങ്ങൾ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങി, എവിടെ മറ്റേ ഓർത്തഡോക്സുകാർ പിന്നെ ഓർത്തഡോക്സ് വിശ്വാസത്തിനെതിരെ പറയാൻ തുടങ്ങി. പരിമുളം തിരുമേനിയാണ് ചേന എന്നും പറഞ്ഞു. ഓർത്തഡോക്സുകാരും അക്കോക്കാരും നിങ്ങൾക്ക് ഒന്നും പറഞ്ഞിട്ടില്ല, അവർക്കെതിരെ തുടങ്ങി. അതിനുശേഷം ഞാനൊക്കെ ഡയറക്റ്റ് ഇറങ്ങി ആണ് എനിക്ക് പിന്നെ ഒരു പരിധി വരെ അത് തടയാൻ പറ്റി. അതിനുശേഷം പിന്നെ നിങ്ങൾ തുടങ്ങിയത് കാൽവിനിസ്റ്റുകൾക്കെതിരെ ഇത് പറയാൻ തുടങ്ങി. പരസ്യമായിട്ടും അല്ലാതെ റൂമിട്ട് പരസ്യമായിട്ട് പറഞ്ഞാൽ ഞങ്ങൾ എടുക്കുന്നില്ല എന്നൊക്കെ പറയും. അതിനുശേഷം ഈ പുറകെ കൂടെയുള്ള പരിപാടി ചെയ്യും. അതിനുശേഷം ഇപ്പൊ റിഫോമേഴ്സ് പ്രൊട്ടസ്റ്റന്റുകാർക്കെതിരെ, ഇപ്പൊ നിലവിൽ പ്രൊട്ടസ്റ്റന്റുകാർക്കെതിരെയാണ്. അതിന്റെ ഇടയ്ക്ക് കുറച്ച് പേര് ഇതിന്റെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ബ്രദറൻകാർക്കെതിരെ തുടങ്ങി. അപ്പൊ ബ്രദറൻകാർക്കെതിരെ തുടങ്ങി കഴിഞ്ഞപ്പോ ഞാനത് സിജിമോൻ ബ്രദറിനെ ആക്രമിച്ചുകൊണ്ട് മാത്രം നിങ്ങൾക്ക് നിലവിൽ അതൊരു ബ്രദറൻ പെന്തക്കോസ് അടിയായിട്ടില്ല. അത് അജി പോളും ഈ പറഞ്ഞ ക്രിസ്തീയ വിശ്വാസ പ്രതിരോധമുള്ള അടിയായിട്ട് മാറി. അത് നന്നായി. ഒരു കണക്കിന് അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ ഈ സംഘടന എന്ന് എവിടെ നിന്നേനെന്ന് നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി. മനസ്സിലായോ? ബ്രദറൻ വിശ്വാസത്തെ ആക്രമിക്കാൻ വേണ്ടി J J J J അല്ല ജെ ജെ കെയും അനിൽ ലാസ്റ്റ് സോറി പറഞ്ഞ് അണ്ണാ അനിയാ ചേട്ടാന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്ന രംഗമൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ അവിടെ സംഭവിച്ചു, നിങ്ങൾ തുടങ്ങിയത് എവിടെയാണ്? നിങ്ങൾ ക്രിസ്തീയ വിശ്വാസ പ്രതിരോധകർ എന്ന് പറഞ്ഞ് തുടങ്ങി ഇപ്പൊ എവിടെ നിൽക്കണേ? ഇപ്പൊ നിങ്ങളുടേതല്ലാത്ത ചെറിയൊരു ആശയവ്യത്യാസം ഉള്ളവരെല്ലാവരെയും കണ്ടാൽ നിങ്ങൾ ഈ പേപ്പട്ടി ആക്രമിക്കുന്ന പോലെ ആക്രമിക്കുകയാണ്. സഹോദരാ, ഇത് ക്രൈസ്തവ സ്പിരിറ്റ് അല്ല. ക്രിസ്തീയ വിശ്വാസത്തിൽ വിവിധതയുണ്ട്. ക്രിസ്തീയ വിശ്വാസത്തിൽ പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. അവരോട് സമരസപ്പെട്ടും അവരോട് ഐക്യപ്പെട്ടുമാണ് ലോകത്തെമ്പാടുള്ള എല്ലാ ക്രിസ്ത്യാനികളും വർത്തിക്കുന്നത്. അങ്ങനെ അല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് തന്നെ അറിയാം, അനിൽകുമാർ അയ്യപ്പൻ, ഞാൻ ഓസ്ട്രേലിയയിലുള്ള ഒരു ക്രൈസ്തവ ഗ്രൂപ്പിലുണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ അദ്ദേഹം മെയിൻ പ്രാസംഗികനായിട്ട് വന്ന് ഞാനുള്ള സമയത്ത് അദ്ദേഹം പറഞ്ഞ, അപ്പൊ എന്റെ അടുത്ത് അതിനകത്ത് പറഞ്ഞിരുന്നു. ഞാനൊന്നും പറഞ്ഞില്ല, ഞാനൊന്നും മിണ്ടാതിരിക്കുവായിരുന്നു. എനിക്ക് ഇപ്പൊ പലരും പറഞ്ഞു എനിക്കിങ്ങനെ ഈ വന്നിരുന്ന് മേടിച്ച് ഒരു സ്റ്റേജ് കിട്ടി അങ്ങനെയുള്ള കാര്യമൊന്നുമില്ല. ദൈവകൃപ അതിൽ കൂടുതൽ പേരോട് സംസാരിക്കാൻ ദൈവം എനിക്ക് അവസരം തരുന്നു. അപ്പൊ ഞാനതൊന്നും പറഞ്ഞില്ല. ആ പുള്ളി അതിനകത്ത് പ്രസംഗിച്ചാണ് ക്രിസ്ത്യാനികൾ തമ്മിൽ തല്ലരുത്, വലിയ പ്രസംഗം നടത്തിയാണ്. ഞാൻ അവിടെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ സെൽമൻ സോളമൻ ഉണ്ട്, ഞാനുണ്ട്, വേറെ ആരൊക്കെ ഉണ്ടാവും, ഞാൻ മറന്നു പോയിരിക്കും. നമ്മുടെ വാടാ പോടാന്ന് വിളിക്കുന്ന ആ സഹോദരനുണ്ട്, കുറെ പേരുണ്ട്. അപ്പൊ വലിയ പ്രസംഗമൊക്കെ നടത്തി. ഇതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ കാണുന്നത് പൂര ഇടിയാണ് ഇവിടെ കാണുന്നത്. കത്തോലിക്കരെ ആക്രമിക്കാൻ തുടങ്ങി. കത്തോലിക്കരെ ആക്രമിച്ചു, പിന്നെ ഓർത്തഡോക്സുകാരെ യാക്കോബക്കാരെ ആക്രമിക്കുന്നു, ഇവരെ ഇപ്പൊ പ്രൊട്ടസ്റ്റന്റുകാരെ ആക്രമിക്കാൻ തുടങ്ങി. ഇവരൊന്നും ക്രിസ്ത്യാനികളല്ല. എടാ, ഞാൻ നിന്റെ കൂടെയൊക്കെ ഇരുന്ന് പറഞ്ഞവനാണ്. നിങ്ങൾക്കറിയാം ഈ വിശ്വാസം ബ്രദറൻ വിശ്വാസമാണ്. ഞാൻ അതിന് നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ തരാം ഈ പറഞ്ഞ. അപ്പൊ അവരെ നിങ്ങൾ തള്ളി, ഡാർബിയെ തള്ളി, ബ്രദറൻകാരുടെ അടിസ്ഥാനപ്പെട്ട ഡാർബി പറഞ്ഞ വിശ്വാസം പറഞ്ഞ് എന്നെ നിങ്ങൾ തള്ളി. നിങ്ങൾ ഇനി എന്താ, നിങ്ങൾ സ്വയം വെടിവെച്ച് മരിക്കുക അവസാനം. മനസ്സിലായി? നിങ്ങൾ ഒരു പരിധി വരെ ഒരു രീതിയിൽ ഞാൻ ആ പറഞ്ഞതിൽ വിശ്വാസം വന്നിട്ട് കട്ടർവാദി എന്ന് പറയും ഹിന്ദിയിൽ. അതിന്റെ മലയാളം പരിഭാഷ എന്താണ് കഴിച്ചാൽ ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ കട്ട് ചെയ്തെടുത്തോണ്ട് പോകും. മനസ്സിലായോ? നിങ്ങൾ ആശയപരമായിട്ട് ഒരു പരം തീവ്രവാദികളാണ്. നിങ്ങൾക്ക് നിങ്ങളിലല്ലാതെയുള്ള ആൾക്കാരെ കണ്ടാൽ നിങ്ങൾക്ക് താങ്ങില്ല. ക്രിസ്ത്യാനിറ്റിയിൽ വിവിധതയുണ്ട്, പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. അവരെ അക്കോമഡേറ്റ് ചെയ്യാനും അവരെ സ്വാംശീകരിക്കാനും അവരുടെ കൂടെ ഒരുമിച്ച് പോകാനും നിങ്ങൾ കഴിയില്ല സഹോദരന്മാർ. നിങ്ങളുടെ വിഷനിൽ നിങ്ങൾ മാറി, നിങ്ങളുടെ വിഷനിൽ നിന്ന് നിങ്ങളുടെ പൊളിറ്റിക്സ് ആണ് നിങ്ങളെ മാറ്റിയത്. അതിനകത്ത് ഏറ്റവും വലുത് ഞാൻ എന്തുകൊണ്ടാണ് രണ്ടുപേരെ തെരഞ്ഞുപിടിച്ച് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് ഞാൻ പറഞ്ഞൊരു കൊൺസാണ്ടർ എന്ന് പറഞ്ഞ ആ പുള്ളിയും, പിന്നെ ഇതിന്റെ പുറകെ കളിച്ചത് നമ്മുടെ കുമാരപിള്ള സാറുമാണ്. ഈ രണ്ടുപേരെ ഞാൻ പോയിന്റ് ഔട്ട് ചെയ്ത്, ഇത് കൊണ്ട് തന്നെയാണ് പോയിന്റ് ഔട്ട് ചെയ്തത്. കാരണം ഈ വിഷയത്തില് ഏറ്റവും ഇവിടെ ഒരു പ്രശ്നമില്ല. അനിൽ ബദർ ഈ വിഷയത്തിൽ അറിയരുതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതാണ് ഈ കൊണാണ്ടർ. മനസ്സിലായോ? ഈ വിഷയത്തിൽ അവർക്കൊന്നും താല്പര്യമില്ല, അവരറിയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ അടി തുടങ്ങിയത് ആരാണ്? ഈ കൊണാണ്ടറാണ്.
ഞാൻ നിങ്ങളുടെ പോയിന്റ് ഒരു കൈൻഡ് ഇൻഫർമേഷൻ ഞാൻ പറയാണ്. ഇതാണ് സംഭവിച്ചത്. ഇതെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ നിങ്ങൾ ഇന്ന് കാണുന്ന രീതിയിലോട്ട് സ്റ്റൂപ്പ് ചെയ്ത്, ഈ സ്റ്റൂപ്പ്, അതായത് സ്വന്തം കൂടെ നിൽക്കുന്ന ആൾക്കാരെ പോലും നിങ്ങൾക്ക് വിശ്വാസമുണ്ടായി, അവരെ നിങ്ങൾ ആക്രമിക്കാൻ തുടങ്ങി. ഇത് തുടങ്ങിയപ്പോ ഈ ജെയ്സ്, നമ്മുടെ ജെയ്സ് ഇപ്പോൾ ഉണ്ടോന്ന് എനിക്കറിയില്ല. ഈ ജെയ്സിന്റെ കേസിൽ ഞാൻ അനിൽ ബ്രദറിനെ വിളിച്ചു. ഈ പറഞ്ഞ കൊണാണ്ടനോട് പറഞ്ഞു, നമ്മൾ ഈ രീതിയിൽ പോണ്ട. അപ്പൊ അല്ല, അവന് നമ്മുടെ വിശ്വാസത്തെ ആക്രമിച്ച ശേഷം പിന്നീട് നമുക്ക് സഹകരിക്കാൻ പറ്റില്ല. ഇപ്പൊ നിങ്ങൾ എവിടെ ചെന്ന് നിന്നു? നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ നിങ്ങൾ ആക്രമിക്കുകയാണ്. പെന്തക്കോസുകാർ ലാസ്റ്റ് ബ്രദറൻകാർക്കെതിരെ തിരിഞ്ഞു. സഹോദര, ഈ ഡിവിഷന്റെ സ്പിരിറ്റ് നിങ്ങളുടെ ഉള്ളിൽ കയറി നിങ്ങൾ നിങ്ങളുടെ വിഷനിൽ നിന്ന് മാറി. സഹോദര, നിങ്ങളുടെ വിഷനിൽ നിന്ന് നിങ്ങൾ മാറിപ്പോയത് കൊണ്ടാണ് ഇന്ന് നിങ്ങൾ ഇതുപോലെ ഗതികെട്ട രീതിയിൽ ആരെയും, ഒരു പെന്തക്കോസ് പാസ്റ്ററായിരിക്കുന്ന പൊളവൻ എന്ന് പറഞ്ഞ ഒരുത്തിനെ ആക്രമിച്ചു. അവിടെ അജു, ആ പുള്ളിയൊക്കെ ഗതികെട്ട് നിന്ന് വന്നതാണ്. മനസ്സിലായോ? അവന് അതായത് അവൻ പറഞ്ഞ കാര്യം എന്റെ അടുത്ത്, പുള്ളിയോട് എനിക്ക് അഭിപ്രായ വ്യത്യാസമാണ്. പക്ഷെ പുള്ളി പറഞ്ഞ ഒരു കാര്യമുണ്ട്, എനിക്കിപ്പോ അജി ബ്രദറെ പെന്തക്കോസുകാരനെന്ന് പറയാൻ ഇവരന്മാരെ കൊണ്ട് നാണാവുകയാണ്. ഇനി ഇവരാണ് പെന്തക്കോസ് ലോകത്ത് പ്രതിനിധാനം ചെയ്യുന്നത്. ഇവിടെ എവിടെയാണ് നാണവും മാനവുമുള്ള ഒരു പെന്തക്കോസുകാരൻ നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് എടുത്തു കാണാൻ പറ്റുമോ? മാന്യതയോടെ നിൽക്കുന്ന ഒരാളെ, ഈ തെറിവിളി ഗ്യാങ്ങിന്റെ ഗ്രൂപ്പ് അല്ലാതെ ഒരാളെ നിങ്ങൾക്ക് അവിടെ നിന്ന് എടുത്തു തരാൻ പറ്റുമോ? മാന്യതയുള്ള ഒരാളെ, സ്വന്തം പേര് പറഞ്ഞ അഡ്രസ്സ് പറയുന്ന ഒരാളെ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ നിന്ന് കാണിക്കാൻ പറ്റുമോ? മനസ്സിലായി? ഇപ്പൊ നിങ്ങൾ അവിടെ വെല്ലുവിളിച്ചല്ലോ. ജെയിംസ് വർഗീസ് അങ്കിളിനെ പറഞ്ഞ കാര്യം ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടില്ല എന്ന് അവിടെ പറഞ്ഞ് പറയണ ഇവിടെ കേൾപ്പിച്ചു. സഹോദര, ഞാനത് ദൈവസാക്ഷിയാണ് ഞാൻ പറയുന്നത്. ഞാനത് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ ആ ഏരിയ ഞാൻ മാനിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു തടസ്സം അവരുത്, പുള്ളി പറഞ്ഞ ബ്ലണ്ടർ നാട്ടുകാർ അറിയരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാനത് ഇടാത്തത്. ദൈവം സാക്ഷി. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് അറക്കാനും മുടിപ്പാനുമാണ് നിങ്ങൾ വരുന്നത്. നിങ്ങൾക്ക് ആളുകളെയോ അവരുടെ മിനിസ്ട്രിയോ നിങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങൾ ഇതുവരെയും ചെയ്തുകൊണ്ടിരുന്നതും ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾ റൂം ഇട്ട് കഴിഞ്ഞാൽ 40 ഫേക്ക് ഐഡി കൊണ്ടുവന്നാലും 100 പേരാ വരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, മനസ്സിലായോ? നിങ്ങൾക്ക് കിട്ടിയ സപ്പോർട്ട്, നിങ്ങൾ ക്രിസ്ത്യൻ യൂണിറ്റിക്ക് വേണ്ടി നിന്ന സമയത്ത് കിട്ടിയ സപ്പോർട്ട്, ഇപ്പൊ നിങ്ങൾ എവിടെ നിൽക്കുന്നു, എവിടെ നിന്ന് തുടങ്ങി എവിടെ നിൽക്കുന്നു? Truth Fighters എന്ന് പറഞ്ഞാൽ അവരെന്ത് പറയുന്നെന്ന് കേൾക്കാൻ കേരളത്തിലെ ജനങ്ങൾ നോക്കിയിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾ വെറും കൂതറ ഫൈറ്റേഴ്സ് ആയിട്ട് മാറി. കൂതറ ഫൈറ്റേഴ്സ് നിങ്ങൾ തന്നെ വരുത്തി വെച്ച്. ഞാൻ ഓരോ സമയത്ത് അനുബന്ധന വിളിച്ചു പറഞ്ഞു. ഈ കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് ഞാനും പ്രദീപനോട് പറഞ്ഞു, പ്രദീപരോട് ഉണ്ടോന്ന് എനിക്കറിയില്ല, ഞങ്ങൾ പറഞ്ഞു സഹോദരാ അത് നിർത്ത്, നിങ്ങൾ ഈ തറ രീതിയിൽ പോലെ പറഞ്ഞല്ലേ, നിങ്ങൾ കേട്ടില്ല. നിങ്ങൾക്ക് ഇപ്പൊ തിരിഞ്ഞ് ഇനി അടുത്ത നിങ്ങൾ തിരിയാൻ പോണില്ല. ഇപ്പൊ എനിക്കെതിരെ തിരിഞ്ഞു. ഇനി നിങ്ങൾ പെന്തക്കോസുകാരും ബ്രദറുകാരും തമ്മിൽ അടിക്കും. ഇതാണ് നിങ്ങളുടെ വിധി. നിങ്ങൾ നിങ്ങളുടെ വിഷനിൽ നിന്ന് മാറിപ്പോയി സഹോദര. നിങ്ങൾ നിങ്ങളുടെ ആ ദർശനം നഷ്ടപ്പെട്ടു. ദർശനം നഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അവസ്ഥ ഇതാണ്.
കഴിഞ്ഞോ?
ഞാൻ കഴിഞ്ഞില്ല, നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞോ? ശരി.